Hi hello guys, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഫേസ് പാക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, മെയിൻ താരം ഈ ഒരു സംഭവമാണ്. ഇത് മിക്കവരുടെയും വീട്ടിൽ തന്നെ കാണുന്ന സാധനമാണ് ഈ ഒരു ചെമ്പരത്തിപ്പൂ. ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ തൊട്ടപ്പുറമുള്ള വീട്ടുകളിലൊക്കെ കാണും. അവിടുത്തെ ആന്റിമാരോടൊക്കെ ചോദിച്ചിട്ട് ഈ ഒരു ചെമ്പരത്തിപ്പൂ വാങ്ങുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്. ഇത്രയും പൂവിൻ്റെ ആവശ്യമൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ ഒരാൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒന്നോ രണ്ടോ പൂ മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ ഫേസ് പാക്കിനെ കുറിച്ച് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷെ ചിലർക്കൊക്കെ ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് അറിയുമ്പം ഒരു കൗതുകമായിരിക്കും. സാധാരണ നമ്മൾ ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യാറ് താളി ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനും ഹെയർ പാക്ക് ഒക്കെ ഉണ്ടാക്കാനാണ് നമ്മൾ സാധാരണയായിട്ട് ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യാറ്. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യാൻ പോവാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കാനൊക്കെ നല്ല രീതിക്ക് സഹായിക്കും, സ്കിന്നിലേക്ക് ഒരു ഗ്ലോ കൊണ്ടുവരാനും പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ചുളു ചുളിവുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണിത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പാക്ക് നമുക്ക് ഉണ്ടാക്കാവുന്ന ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഒട്ടും മടിക്ക് മടുപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. പാക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ നിങ്ങൾ പൂക്കളെല്ലാം നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കണം. ഞാനിവിടെ പൂക്കളെല്ലാം നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റത്ത് വരുന്ന ആ ഒരു മഞ്ഞ സാധനം നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട, അത് കളയണം. പിന്നെ ഈ ഒരു പൂവിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ആ ഒരു പച്ച തണ്ടും കൊണ്ട് എടുത്ത് കളയുക. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇതളുകൾ മാത്രം മതി. ഞാനിത് മിക്സിയിലിട്ടാണ് അരയ്ക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിലിട്ട് അരയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കല്ലിലിട്ട് അരയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൈ കൊണ്ട് ചെറുതായിട്ട് ഞെരടി കൊടുത്താലും മതി.
ഞാനിവിടെ അഞ്ച് പൂക്കളുടെ
ഇതളുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര പേർക്കാണോ പാക്ക് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഇതളുകൾ എടുക്കുക. ഒരാൾക്കാണെങ്കിൽ രണ്ട് പൂക്കൾ മാത്രം മതി. ഞാനിവിടെ അമ്മയ്ക്കും കൂടിയാണ് പാക്ക് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് അഞ്ച് പൂക്കൾ എടുക്കുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ ഒരു മൂലക്കിരിക്കുന്ന ഈ ഒരു ചെമ്പരത്തി പൂവിനെ നിങ്ങൾ ആരും ഒരു നിസ്സാരക്കാരനായിട്ട് വിചാരിക്കുകയേ ചെയ്യരുത്. കാരണം ഇത് നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പൂവാണ്. നല്ല ഗ്ലോ ഒക്കെ ഫേസിന് കൊണ്ടുവരും, നല്ലൊരു ബ്രൈറ്റൻ എഫക്റ്റും കൊണ്ടുവരും. അങ്ങനെ ഞാൻ ഈ ഒരു പൂവിൻ്റെ ഇതളുകളെല്ലാം ഒരു മിക്സി ജാറിൻ്റെ അകത്ത് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് മിക്സി ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ടൊന്നെങ്കിൽ ഞെരടിയെടുക്കാം, അല്ലെങ്കിൽ കല്ലിലിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. മിക്സിയിലിട്ട് ഈ ഒരു ഇതളുകൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെയാണ് അരഞ്ഞു കിട്ടിയത്. ഇതിലും നല്ല പേസ്റ്റായിട്ട് നിങ്ങൾക്ക് അരഞ്ഞു കിട്ടുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എളുപ്പം. എനിക്കിപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ മിക്സിയിലിട്ട് അരച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്.
നല്ലൊരു ജെല്ല് പോലെയാണ് ചെമ്പരത്തി അരച്ച് വന്നപ്പം.
നിങ്ങളുടെ വീട്ടിലും പരിസരത്തും ഒന്നും ചെമ്പരത്തിയുടെ ചെടിയില്ല, പൂവില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓൺലൈനിലൂടെ ഇതിൻ്റെ പൊടി വാങ്ങിക്കുക. ഓൺലൈനിൽ ഇതിൻ്റെ പൊടിയൊക്കെ ലഭ്യമാണ്. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള ചെമ്പരത്തിപ്പൂ തന്നെയാണ്.
ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മിൾട്ടാനി മിൾട്ടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബെഞ്ചാറാസ് എന്ന ബ്രാൻഡിൻ്റെ മിൾട്ടാനി മിൾട്ടിയാണ്. പത്ത് രൂപ മറ്റേ ഉള്ളൂ. വീടിൻ്റെ അടുത്തുള്ള കടകളിലും പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടും. ഒരു സ്പൂൺ അളവിലാണ് ഞാൻ മിൾട്ടാനി മിൾട്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റേത് നല്ല ഓയിലി സ്കിന്നാണ്, അതുകൊണ്ടാണ് ഞാൻ മിൾട്ടാനി മിൾട്ടി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പൊടി വേണോ ഇതിലേതെങ്കിലും ഒരു പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ഞാൻ ആഡ് ചെയ്യുന്നത് തൈരാണ്. നിങ്ങൾക്ക് തൈര് സ്യൂട്ടല്ല എന്നുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ആഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് തൈരൊക്കെ നന്നായിട്ട് സ്കിന്നിന് സ്യൂട്ടാവും, അതുകൊണ്ടാണ് ഞാനിവിടെ തൈര് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര തൈര് വേണോ ഇതിനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള അത്രയും തൈര് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ തൈരാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഈ ഒരു പാക്ക് കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് എൻ്റെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാനിപ്പോൾ എൻ്റെ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ ചെമ്പരത്തിപ്പൂ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. എൻ്റേത് നന്നായിട്ട് അങ്ങനെ അരഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പാടുണ്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും എളുപ്പം. എന്നാലും കുഴപ്പമില്ല, ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് ഫേസിലെല്ലാം. ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ഫേസിൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇത് വെക്കണം. ഞാനിവിടെ എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് മിൾട്ടാനി മിൾട്ടി യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ കറക്റ്റ് ഒരു പിങ്ക് കളർ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് മിൾട്ടാനി മിൾട്ടിയോ അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഡ്രൈ ആയതിന് ശേഷം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കണ്ടാലേ മനസ്സിലാവും. നല്ലൊരു ഗ്ലോ ഫേസിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുമുണ്ട്. ഇത് നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്താൽ ഇതിലും നല്ല കൂടുതൽ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു ഫേസ് പാക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചെമ്പരത്തി പൂവ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് എന്തായാലും ഈ ഒരു പാക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. ബായ്.